കേരള മോഡൽ ഉയർത്തിക്കാട്ടിയുള്ള പ്രമേയം ഇന്ന് C P I M party കോൺഗ്രസിൽ അവതരിപ്പിക്കും. കേരള സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയാണ് പ്രമേയം. സർക്കാരിന്റെ നേട്ടങ്ങൾ രാജ്യവ്യാപകമായി ഉയർത്തിക്കാട്ടി പ്രചാരണം നടത്തും. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഇതിൽ കേരള മോഡൽ എന്നുള്ളത് അത് കുറച്ചുകൂടി അതിനെ വ്യക്തമാക്കി കാണിക്കാൻ ഈ പാർട്ടി കോൺഗ്രസിൽ ഉള്ള നീക്കങ്ങൾ അതാണോ ഇപ്പോൾ പ്രമേയത്തിലൂടെ നമ്മൾ കാണേണ്ടത്? പ്രത്യേകിച്ച് കേരളത്തിലൊരു തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് മൂന്നാം വട്ടം അധികാരത്തിൽ വരേണ്ടതുണ്ട് എന്നൊക്കെയുള്ള പാർട്ടി തീരുമാനം, പാർട്ടി നിലപാട് കൂടി വ്യക്തമായിരിക്കെ.
Anuja, C P M party കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന പ്രമേയങ്ങളിൽ ആറാമതായാണ് കേരളത്തിൻ്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുന്ന കേരള മാതൃകയെ പ്രകീർത്തിക്കുന്ന പ്രമേയം അവതരിപ്പിക്കാൻ പോകുന്നത്. പ്രമേയത്തിൻ്റെ കോപ്പി നേരത്തെ തന്നെ പ്രതിനിധികൾക്ക് വിതരണം ചെയ്തിരിക്കുന്നു. രാജ്യത്താകെ നവലിബറൽ നയങ്ങളും മറ്റും വ്യാപകമാകുമ്പോൾ കേരളത്തിൽ ഒരു ഇടതുപക്ഷ മാതൃകയിലുള്ള ഉള്ള ഒരു സർക്കാരാണ് ഭരിക്കുന്നത്. ആ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ രാജ്യമാകെ പ്രചരിപ്പിക്കേണ്ടതുണ്ട്. കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമങ്ങളെയും തുറന്നു കാട്ടണം, അതിനെ പ്രതിരോധിക്കാൻ കഴിയണം എന്നാണ് ഈ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ രാജ്യത്തിനാകെ മാതൃകയായ ഒരു ഇടത് ബദൽ എന്ന കേരള മാതൃക സൃഷ്ടിക്കുകയാണ് ഇവിടെ ഇടത് ഗവൺമെൻറ് ചെയ്യുന്നത്. അതുകൊണ്ട് മൂന്നാം വട്ടവും ഭരണമുറപ്പാക്കാൻ ഇടത് സർക്കാരിന് പിന്നിൽ അണിനിരക്കേണ്ടതുണ്ട് എന്ന് ആഹ്വാനം ചെയ്യുന്നതാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പ്രമേയം.
അതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നേട്ടം രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുക, കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുക, കേരള മോഡൽ ഉയർത്തിക്കാട്ടിയുള്ള പ്രമേയം അതാണ് ഇന്ന് C P I M party കോൺഗ്രസിൽ അവതരിപ്പിക്കാനിരിക്കുന്നത്. സാമ്പത്തികമായി സർക്കാരിനെ ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയാണ് ഈ പ്രമേയം ഉള്ളത്. സർക്കാരിന്റെ നേട്ടങ്ങൾ രാജ്യവ്യാപകമായി ഉയർത്തിക്കാട്ടി പ്രചാരണത്തിലേക്ക് പോകും എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്.